തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളായ ഡെറിക് ഒബ്രിയനും മഹുവ മൊയ്ത്രയും നടത്തിയ കേരള സന്ദർശനത്തിന് പിറകെ സംസ്ഥാനത്ത് അംഗത്വ ക്യാമ്പയിനും തുടക്കമായി. വ്യവസ്ഥാപിതമായ സംഘടനാ സംവിധാനത്തോടെ മാത്രം പ്രവർത്തിച്ചാൽ മതിയെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശം. മഞ്ചേരിയിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങൾക്കായി പന്ത്രണ്ട് അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. മാർച്ച് ഒന്ന് മുതലുള്ള മൂന്ന് മാസക്കാലയളവിൽ ഇരുപത്തി അയ്യായിരം പേരെ പ്രവർത്തകരായി ചേർക്കുകയാണ് ലക്ഷ്യം. കേരളം കാതോർക്കുന്നു എന്ന തലക്കെട്ടിൽ മലയാളത്തിൽ വെബ്സൈറ്റ് പ്രവർത്തനവും തുടങ്ങിയിട്ടുണ്ട്. വെബ്സൈറ്റ് വഴി മെമ്പർഷിപ്പ് എടുക്കാം. ഇവരെ വീടുകളിൽ നേരിട്ടെത്തി പാർട്ടിയിലേക്ക് സ്വീകരിക്കാനാണ് തീരുമാനം. മെമ്പർഷിപ്പ് ഡാറ്റാ ശേഖരണമടക്കമുള്ള കാര്യങ്ങൾക്കായി ഐപാക്കിന്റെ എട്ടംഗ സംഘം കേരളത്തിൽ തുടരുകയാണ്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നിന്നായി ആയിരത്തി ഒരുന്നൂറ് പേരാണ് മഞ്ചേരിയിൽ ചേർന്ന തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുത്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Derek ഒബ്രിയാന്റെ സാന്നിധ്യത്തിലായിരുന്നു യോഗം. പ്രതിനിധികളെ ജില്ല തിരിച്ചു വിളിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ ഡെറിക് നിർദ്ദേശിച്ചു. ജില്ലാ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് ജനാധിപത്യപരമായിരിക്കണമെന്നും നേതൃത്വത്തെ തീരുമാനിക്കാൻ പ്രവർത്തകർക്ക് അവകാശം നൽകണമെന്നും ഡെറിക് നിർദ്ദേശിച്ചു. നാൽപ്പത് ശതമാനം വനിതകൾ നേതൃത്വത്തിൽ വേണമെന്ന നിർദ്ദേശവും സംസ്ഥാന നേതൃത്വത്തിന് അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതേസമയം, പാണക്കാട് സാദിഖലി തങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഡെറിക് ഒബ്രിയനും മഹുവ മൊയ്ത്രയും ഊന്നിയത് തൃണമൂൽ കോൺഗ്രസിന്റെ മതേതരത്വ പ്രതിബദ്ധതയിലാണ്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ശക്തമായ നിലപാടാണ് സംഘടന സ്വീകരിക്കുന്നതെന്നും പാർലമെന്റിലും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലും തൃണമൂൽ ശക്തമായ പോരാട്ടം നടത്തിയെന്നും ഡെറിക് തങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ജെ പി സിയിൽ കോൺഗ്രസ് അംഗങ്ങൾ ശക്തമായി പ്രതികരിക്കുകയോ ഇടപെടുകയോ ചെയ്തില്ലെന്നും ഡെറിക് തങ്ങളുമായുള്ള ചർച്ചയ്ക്കിടെ വിശദീകരിച്ചു. താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിലുമായുള്ള കൂടിക്കാഴ്ചയിലും ഡെറിക് ഒബ്രിയാൻ വിശദമായ ചർച്ച നടത്തിയിട്ടുണ്ട്. സംഘപരിവാറിൽ നിന്നും ബി ജെ പിയിൽ നിന്നും എന്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് സഭ അടുപ്പം കാണിക്കുന്നതെന്ന് ഡെറിക് പറഞ്ഞു. ബി ജെ പിയോട് സഭ കാണിക്കുന്ന അടുപ്പം അപകടകരമായ പ്രതിഫലനമുണ്ടാക്കുമെന്നും ഡെറിക് ഒബ്രിയാൻ താമരശ്ശേരി ബിഷപ്പിന് മുന്നറിയിപ്പ് നൽകി. കേരള സന്ദർശനത്തിൽ തൃപ്തി പ്രകടിപ്പിച്ച ഡെറിക്കും മഹുവയും എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്താണ് മടങ്ങിയത്. യൂസുഫ് പത്താൻ എം പിയെ പങ്കെടുപ്പിച്ച് മാർച്ചിൽ കോഴിക്കോട് ഇഫ്താർ നടത്താൻ സംസ്ഥാന നേതൃത്വം പദ്ധതിയിടുന്നുണ്ട്. തൃണമൂൽ നേതാക്കളുടെ നിരന്തരം സന്ദർശനം വേണമെന്ന ആവശ്യവും പി വി അൻവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം, ഇരുപത്തിയേഴിന് ചേരുന്ന യു ഡി എഫ് യോഗത്തിൽ തൃണമൂലുമായി സഹകരിക്കുന്ന കാര്യത്തിൽ ചർച്ച നടക്കുമെന്ന പ്രതീക്ഷ പി വി അൻവറിനുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉടൻ നടക്കാനിടയുള്ളതിനാൽ യു ഡി എഫ് തീരുമാനം വൈകാൻ സാധ്യത കുറവാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യമിട്ടുള്ള ഡാറ്റാ ശേഖരണവും മറ്റും തൃണമൂൽ കോൺഗ്രസ് ആരംഭിച്ചിട്ടുമുണ്ട്.
Don't മോനെ
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.